കണ്ട ഏത് സമയത്ത് തോന്നി നല്ല കാച്ചിങ് ടൈറ്റൽ പൂരാകൂരിട്ട് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ സൂപ്പർ ആയണ്ടാ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായകനായി കിട്ടി ആദിവാസി നാടേ കഴിഞ്ഞാലോ ഒന്ന് എന്റെ വാര്യൊക്കെ കേക്കരുത് എപ്പൊണ്ടെടുത്തിട്ടോടാ ആദിവാസി ടത്തിന്റെ സെക്കൻഡ് എടാട്ടോട് ഏത് പെണ്ണാണ് ഓടി പോയത് എന്റെ കർത്താവ് ഈശോമിശിയായേ ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയിലോ गो, गो, हो। हो। ീ ആ പെണ്ണിനോട് എന്താ പറയാനുള്ള വേൻ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരെങ്കിലും വരാൻ ഞാൻ വിസിലടിക്കാം വിസിലടിച്ച് ആളെ കുട്ടിയെ ഞാൻ വിസിലടിക്കാൻ പാടില്ല അല്ലെ അടിക്കാം പക്ഷെ അതിന്റെ അവസാന തടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളയാണോ കാണാൻ പോണേ ഓഹ് കാമുകാരൊരു ഗതിയേടെ എന്തായാലും ഞാനിവിടുന്നാ ശരിയാവില്ല

ോ അവനെയും കൊല്ലും നിന്നെയും കൊല്ലും ഞാൻ സമ്മതിക്കില്ല ഉറങ്ങിട്ടില്ല ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോഷനാ നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഏത് ജയിലിലായിരുന്നു ഞാൻ പൂജപ്രേത കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു കൊച്ചു കള്ള ഞാൻ സാധാരണ ഒറ്റയ്ക്ക ആരെയും വിശ്വസിക്കാൻ കൊണ്ടുല്ല ഒക്കെ ചതിയന്മാരാ എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി അപ്പൊ ഞാൻ പോട്ടെ അയ്യോ ഒരു കാര്യം പറഞ്ഞു യോഗമുണ്ടെങ്കിൽ നമുക്ക് വീ ജയിലിൽ വെച്ച് കാണാം നിന്നെപ്പോ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലിണെന്ന് നീ വിളിച്ചു പറയും അത് വേണ്ട നിന്നെന്റെ കിട്ടും അന്ന് കുമാരൻ ഒരു പണിയാവും ചെയ്തു എന്നിട്ട് എല്ലാരും നോക്കി നിക്കണേ പോയി നോക്കാൻ പോയി നോക്കാൻ പോയി നോക്കണ ചേട്ടാൻ അപ്പൊ ഞാൻ പറയണ്ടോളെ ആ നീ ഇതുവരെ ഉറങ്ങില്ലേ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ വിളിട്ട് ഓടിക്ക എവിടെയാണ് പതുങ്ങിയിരിക്കുന്നത് എന്ന് അറിയാൻ പറ്റില്ലേ ആ ഒന്നാമത് ഇപ്പൊ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ രാത്രിയായി ഇറങ്ങും ആ താടിത്തണ്ടീന് കിട്ടി തീ തെണ്ടീനെ രക്ഷിക്കായിരുന്നു ഒന്ന് പോയടാ ഇനി എന്ത് വച്ചാലോ ഉറപ്പേട്ടാ ഇനി ഇടിച്ച ഒരു ചമ്മന്തി ആക്കിയോ എന്റെ ചമ്മന്തി കുറച്ച് വേണം കഞ്ഞിക്ക് കൂട്ടാൻ

ആ ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടില് കള്ളം കയറിയ കിട്ടിയായിരിക്കും അങ്ങനെ ഒരു പിന്നെ എന്നിട്ട് പോലീസ് ഞാനിപ്പൊ യേശുക്രിസ്തുവിന്റെ അവസ്ഥയിലാ ഇടവും വലവും ഇത് നിങ്ങളുടെ ശ്രമിച്ചപ്പോഴാ പിടിച്ചത് നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് െ ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം അയ്യടാ അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി ഇന്നലെ കിട്ടും ഹാങ് ഓവർ മാറിയിട്ടില്ല ഈ നാട്ടിൽ വേറെ എനിക്ക് തെണ്ടി ഈ കൂട്ടിക്കില്ല കേട്ടോ ഞാൻ ഇതെന്റെ ലാസ്റ്റ് തപ്രാ അങ്ങനെ ഒരു സാധനം ഓ ആയിക്കോട്ടെ ശ്രദ്ധിക്കണെങ്കിൽ ഒന്ന് മതി വിസലടിച്ചാ ശ്രദ്ധിച്ച മാത്രം അന്ന് അച്ഛന്റെ മേടൊക്കെ ഇവൻ തന്നെ ആയിരിക്കും തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത് നമ്മുടെ നാട്ടിൽ ഒരു കള്ള പിടിച്ചതല്ലേ ഒന്ന് നല്ലോണം കണ്ടോട്ടെ ശരിയാ ഞാനും കള്ളൻ കള്ളന്നും പറഞ്ഞു വെക്കാന്നല്ലാതെ ഒരു കള്ളന് ജീവനോടെ നേരിട്ടാണ് അത് നോക്കാഞ്ഞിട്ടാ നോക്കാൻ ചേട്ടാ ഒരു ചായ ചായ വേണ്ട ഒന്നും കുടിക്കണ്ട എനിക്ക് ഇന്നലെ രാത്രി ശരിക്കും ഞാൻ ഇന്നും വരും ഓ പിന്നെ നിന്റെ ഒരു അച്ഛൻ അച്ഛനങ്ങനെ പിടിച്ചിട്ട് കൊണ്ട് ഇങ്ങനെ കത്തിഞ്ഞോ എന്റെ പൊന്നു മോനെ നിനക്ക് എന്ത് പറ്റിടാ എടാ നീ എന്റെ മോനെ എന്താ ചെയ്തത് അയ്യോ ഞാനും ചെയ്തില്ല എന്താ പച്ച അതുപോലെ എന്ത് എന്താന്ന് വെച്ച പപ്പച്ചന എന്നോട് പറ അയ്യോ എന്റെ മോനെ വട്ടായി പോന്ന് തോന്നുന്നു എന്റെ കർക്കായ കരയണ്ടാട്ടാ ശരി എല്ലാ തോണ്ട് ശരിയായി അമ്മേ വളരെ ഉപറ ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജ്യോതിശ അവളുടെ ഭാഗ്യ നീ എന്താ മോളെ പറയുന്നേ എനിക്കിപ്പോ കല്യാണം വേണ്ടമ്മേ എനിക്ക് ഇനി വേണ്ട മതി അച്ഛൻ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് ഇനി പഠിക്കണം വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ കരയല്ലേ കല്യാണം വേണ്ടത്രേ ഓ വലിയ കളക്ടർ ആവുമ്പോൾ ദേ ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു പറയണം അനുസരിച്ചാ മതി പറഞ്ഞാൽ ഞാൻ നിന്റെ സമ്മതം ആർക്കും വിളച്ചിലെടുത്താണല്ലോ അരിഞ്ഞുളി സത്യം നീ ഒരത്തിയാണത് ആ